السلام عليكم. الحمد لله الحمد لله والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين. أما بعد، بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن. بسم الله ما شاء الله كان. أعوذ بكلمات الله التامات من كل شيطان وهامة ومن كل عين لامة. സ്നേഹനിധികളായ എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ, ഈ ഒരുമിച്ച് കൂടിയതുപോലെ നാളെ അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നാം ഏവരെയും ഒരുമിച്ച് കൂട്ടി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്തു മാപ്പാക്കി നൽകുമാറാകട്ടെ. അവൻ്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം ആളുകൾ ഈ സയ്യിദീയ മജ്ലിസിലേക്ക് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അവരെ ചെറുതും വലുതുമായ എല്ലാ മുറാദും നീ ഹസിലാക്കണ അല്ലാഹ്. അവരുടെ ഉദ്ദേശങ്ങൾ നീ പൂവണീച്ചു കൊടുക്കണ അല്ലാഹ്. അവരെ മുറാദുകൾ നീ ഹസിലാക്കി കൊടുക്കണ അല്ലാഹ്. അവരെ മുറാദുകൾ നീ ഹസിലാക്കി കൊടുക്കണേ തമ്പുരാനെ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ട് കാര്യങ്ങളാണ്. രണ്ട് കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് ഇന്നത്തെ മജ്ലിസിൽ നമ്മൾ ചർച്ച ചെയ്തത്. ധാരാളം ആളുകൾ പറയുന്നൊരു പ്രതിസന്ധിയാണ്, ഒരു പ്രയാസകരമായിട്ടുള്ള ഒരു ഘട്ടമാണ്. തങ്ങളെ വലിയ സാമ്പത്തികമായ പ്രയാസത്തിലാണ്. സമ്പത്തിൽ ബർക്കത്തുണ്ടാവാൻ, സമ്പത്തിൽ അഭിവൃദ്ധി ഉണ്ടാവാൻ നമ്മൾ ഈ ഇട ഈ ഇടയായിട്ട് രണ്ട് മജ്ലിസുകൾ അതിനെ അതിനെപ്പറ്റി അതിന്റെ അമലുകൾ, അതിന്റെ വിശദീകരണങ്ങൾ, ചൊല്ലേണ്ട ദിക്റുകൾ, ചെയ്യേണ്ട കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് നമ്മൾ വിശദീകരിച്ചിരുന്നു. ആ മജ്ലിസ് കണ്ടുകൊണ്ട് ധാരാളം ആളുകൾ നമ്മുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചോദിച്ചതാണ്, സാമ്പത്തികമായിട്ട് വലിയ ഞെരുക്കത്തിലാണ്, കടം കൊണ്ട് വലിയ പരീക്ഷണത്തിലാണ്, സാമ്പത്തിക മേഖലയിൽ വലിയ ബുദ്ധിമുട്ടിലാണ് തങ്ങളെ. അതിൽ നിന്ന് കരകയറാൻ, അതിൽ നിന്നൊരു മുക്തത നേടാൻ, സമ്പത്തിൽ ബർക്കത്തുണ്ടാവാൻ, നമ്മളെ പാപങ്ങൾ പൊറുക്കാൻ, രോഗങ്ങളില്ലാത്ത പരിപൂർണ ആരോഗ്യം നമുക്കുണ്ടാവാൻ, അങ്ങനെ ധാരാളം നേട്ടങ്ങളുള്ള, നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാൻ കഴിയുന്ന, സമ്പാദിക്കാൻ കഴിയുന്ന ഒരു അത്ഭുതകമാ അത്ഭുതകരമായിട്ടുള്ള ഒരു ഇസ്തിഗ്ഫാർ. ഒന്നാമതായിട്ട് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു ഇസ്തിഗ്ഫാറാണ്. ഈ ഇസ്തിഗ്ഫാർ ആരെങ്കിലും ചൊല്ലിക്കഴിഞ്ഞാൽ അവനക്ക് സമ്പത്തിൽ വലിയ ബർക്കത്തുണ്ടാകും. കടങ്ങളോ പ്രയാസങ്ങളോ സാമ്പത്തിക ഞെരുക്കങ്ങളോ മറ്റുള്ള സാമ്പത്തിക സാമ്പത്തിക മേഖലകളിൽ ഒരു പ്രയാസം, ഒരു പ്രതിസന്ധി അവനക്ക് ജീവിതത്തിൽ അനുഭവപ്പെടേണ്ടി വരില്ല, അവനക്ക് അനുഭവിക്കേണ്ടി വരില്ല. എന്റെ മുത്തുമണിങ്ങളെ, മറ്റുള്ളവന്റെ മുന്നിൽ പോയി കൈനീട്ടേണ്ട അവസ്ഥ അവനക്കുണ്ടാവൂല. അവനക്ക് പ്രതിസന്ധി ഉണ്ടാവൂല, ഇടങ്ങേറുണ്ടാവൂല, ബലാകൾ ഉണ്ടാവൂല. ഒന്നാമത്തത് ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാർ പവറാണ് മുത്തുമണിങ്ങളെ, പവർഫുള്ളാണ് ഇസ്തിഗ്ഫാർ. അള്ളാഹുവിനോട് പാപമോചനം തേടല്, ഇസ്തിഗ്ഫാർ ചൊല്ലൽ. ഇസ്തിഗ്ഫാർ പല രൂപത്തിലുണ്ട്. നമുക്ക് എല്ലാ രൂപത്തിലും നമുക്ക് ചൊല്ലാം. അസ്തഗ്ഫിറുല്ലാഹ് ഇങ്ങനെ ചൊല്ലാം, ഇങ്ങനെ ചൊല്ലാം. അല്ലെങ്കിൽ അസ്തഗ്ഫിറുല്ലാഹൽ അളീം ഇങ്ങനെ ചൊല്ലാം. അല്ലെങ്കിലോ അസ്തഗ്ഫിറുല്ലാഹൽ അളീം ഇന്നഹു കാന ഗഫാറാ ചൊല്ലാം. അല്ലെങ്കിലോ അസ്തഗ്ഫിറുല്ലാഹൽ അളീം യാ ദൽ ജലാലി വൽ ഇക്റാം. എല്ലാ രൂപത്തിലും നമുക്ക് ചൊല്ലാം. ഒന്ന് ഇതൊന്നും അറിയാത്ത ആള് അസ്തഗ്ഫിറുല്ലാഹ് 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 ഇസ്തിഗ്ഫാർ ആരെങ്കിലും ഒരു നൂറ് പ്രാവശ്യം ഒരു ദിവസം ചൊല്ലിക്കഴിഞ്ഞാൽ, ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടോ ഒരു ഞെരുക്കമോ അവർക്കുണ്ടാകില്ല എന്ന് അവർക്കുണ്ടാകില്ല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നു. പാപങ്ങൾ ചെയ്താൽ മാത്രമല്ല മുത്തുമുഅ്മിനീങ്ങളെ ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ടത്. ഇസ്തിഗ്ഫാർ ഒരാൾ നൂറ് പ്രാവശ്യം ഒരു ദിവസം ഇങ്ങനെ അസ്തഗ്ഫിറുല്ലാഹൽ അളീം അസ്തഗ്ഫിറുല്ലാഹൽ അളീം അസ്തഗ്ഫിറുല്ലാഹൽ അളീം, നിങ്ങൾക്കറിയുന്ന ഇസ്തിഗ്ഫാർ അസ്തഗ്ഫിറുല്ലാഹൽ അളീം യാ ദൽ ജലാലി വൽ ഇക്റാം ചൊല്ലാം. ചൊല്ലാൻ നിങ്ങൾക്കറിയുന്ന ഇസ്തിഗ്ഫാർ ആരെങ്കിലും നൂറ് പ്രാവശ്യം ഒരു ദിവസമെങ്ങാനും ചൊല്ലിക്കഴിഞ്ഞാൽ സാമ്പത്തികമായ പ്രതിസന്ധിയില്ലേ, സാമ്പത്തികമായ ബുദ്ധിമുട്ടില്ലേ, സാമ്പത്തികമായ ഇടങ്ങേറില്ലേ, കടങ്ങൾ കൊണ്ട് വലിയ പ്രതിസന്ധിയില് വലിയ പ്രയാസത്തില് മുറുകിക്കിടക്കുന്നവരാണെങ്കിൽ ഇൻഷാ ഒരു ദിവസം ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്ക്. ഒരു നൂറ് പ്രാവശ്യമെങ്കിലും ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിക്ക്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എൻ്റെ മുത്തുമുഅ്മിനീങ്ങളെ ജീവിതത്തിൽ ഇതുവരെ കളവ് പറയാത്ത, ജീവിതത്തിൽ ഇതുവരെ അറിഞ്ഞുകൊണ്ട് തെറ്റുകൾ വന്നു പോകാത്ത മുത്തൊളി മുത്തു മുഹമ്മദ് മുസ്തഫ, ജീവിതത്തിൽ ഇതുവരെ തെറ്റുകൾ ചെയ്യാത്ത, തെറ്റുകൾ ജീവിതത്തിൽ വന്നു പോകാത്ത, ജീവിതത്തിൽ ഇതുവരെ തെറ്റുകൾ വന്നു പോകാത്ത, ജീവിതത്തിൽ ഇതുവരെ തെറ്റുകൾ ചെയ്യാത്ത മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ജീവിതത്തിൽ ഒരു ദിവസം എഴുപത് പ്രാവശ്യമെങ്കിലും ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ മുത്തുമുഅ്മിനീങ്ങളെ ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കണം. ഒന്നാമതായി നമുക്ക് പറയാനുള്ളത്, ചർച്ച ചെയ്യാനുള്ളത് ഇസ്തിഗ്ഫാർ. ഒരു അത്ഭുതകരമായിട്ടുള്ള ഈ ഇസ്തിഗ്ഫാർ ഒന്നല്ല, ഇസ്തിഗ്ഫാർ പല രൂപത്തിലുണ്ട്. ഒരു അത്ഭുതകരമായിട്ടുള്ള ഒരു ഇസ്തിഗ്ഫാർ നമുക്ക് പരിചയപ്പെടണം. ആ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന നേട്ടങ്ങൾ, അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങൾ, ഇൻഷാ അല്ലാഹ് നിങ്ങളെ ജീവിതം മാറി മറിയാൻ പോവാണ് എന്റെ മുത്തുമുഅ്മിനീങ്ങളെ. ഈ ഇസ്തിഗ്ഫാർ ആത്മാർത്ഥമായിട്ട് ചൊല്ലലോടുകൂടി നിങ്ങളുടെ ജീവിതം മാറി മറിയും, സാമ്പത്തിക പ്രതിസന്ധി മാറും. ഞാൻ എപ്പോഴും പറ എപ്പോഴും പറയാറുണ്ട്, ഏത് അമല് പറഞ്ഞാലും ഞാൻ പറയാറുണ്ട്, ഇസ്തിഗ്ഫാർ മാത്രം ചൊല്ലിയിരുന്നാ പോരാ, നമ്മളെ കാര്യത്തിലേക്ക് നമ്മൾ മുന്നിട്ടിറങ്ങു ഇറങ്ങുകയും വേണം, മുന്നിട്ടിറങ്ങുകയും വേണം. ഇൻഷാ അല്ലാഹ് ഈ ഇസ്തിഗ്ഫാർ ആരെങ്കിലും ചൊല്ലി ചൊല്ലിയാൽ അവന്റെ സാമ്പത്തികമായ ബുദ്ധിമുട്ട് ഞെരുക്കം അല്ലാഹു മാറ്റിത്തരും. പിന്നെയോ ഈ ബുദ്ധിമുട്ടുമായി നമ്മളെ സമീപിക്കാ സമീപിക്കുന്നവർ പറയാറുണ്ട്, തങ്ങളെ ലഭിക്കുന്നത് ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, ബുദ്ധിമുട്ടുണ്ട. നമ്മളിൽ ചില ഈ കാണുന്ന ഈ മജ്ലിസ് കാണുന്നവരിലും ഇൻഷാ അല്ലാഹ് ഇത്തരം ബുദ്ധിമുട്ടുകളെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും, ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. എനിക്ക് ജോലിയുണ്ട്, എനിക്ക് നല്ല ജോലിയുണ്ട്, അല്ലെങ്കിൽ ഭർത്താവിന് നല്ലൊരു ജോലിയുണ്ട്, സമ്പ സാലറിക്ക് അത്യാവശ്യമുണ്ട്, സാലറിക്ക് അത്യാവശ്യമുണ്ട്, പക്ഷേ കിട്ടുന്നതൊന്നും കയ്യിൽ കാണുന്നില്ല, കിട്ടുന്നതൊന്നും കാണുന്നില്ല. അത് മറ്റുള്ള രൂപത്തിലൂടെ അതിങ്ങനെ ചെലവായി പോവാണ്, പല രൂപത്തിലൂടെ അത് ചെലവായി പോവാണ്. കിട്ടുന്നതിൽ ബർക്കത്തില്ല. പേസ് എപ്പോഴും കാലി, പേസ് എപ്പോഴും കാലി, കീശ എപ്പോഴും കാലി. നമുക്ക് ആവശ്യത്തിന് ചെലവഴിക്കാനുള്ള സമ്പത്ത് ലഭിക്കുന്നില്ല, കിട്ടുന്നതിൽ ബർക്കത്തില്ല. സാലറി ആണെങ്കിലുണ്ട്, എല്ലാം ഉണ്ട്, പക്ഷേ നമുക്ക് എന്തെങ്കിലും കിട്ടുമ്പോൾ അത് മറ്റുള്ള മാർഗത്തിലൂടെ അത് ചെലവായി പോവാണ്. രോഗം, അല്ലെങ്കിൽ വേറെന്തെങ്കിലും ബുദ്ധിമുട്ട്, ഇടങ്ങേറ്, വേറെന്തെങ്കിലും പണി, അത് വരികയാണ്. അപ്പോൾ ആ പണം, ആ ഫണ്ട് അതിലേക്ക് മാറ്റി വെക്കുകയാണ്. നമ്മളെ കാര്യത്തിലൊന്നും അത് ഉപകരിക്കുന്നില്ല, സമ്പത്തിൽ ബർക്കത്തില്ല. തങ്ങളെ അതിന് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പേസ് എപ്പോഴും കാലിയാവുകയാണ്. ഇൻഷാ അല്ലാ ഒരു ദിക്ർ, പല ഇസ്മുകൾ കൂടി ചേർന്ന ഈ ദിക്ർ ഇൻഷാ അല്ലാ പേസിൽ നമ്മൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ, അതിന്റെ രൂപത്തിൽ നമ്മൾ എഴുതി വെച്ച് കഴിഞ്ഞാൽ, പേസിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ പേസ് ഒരിക്കലും കാലിയാവൂല, കീശ ഒരിക്കലും കാലിയാവൂല എന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചെന്ന രീതിയാണ് ഇത്. മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പകർന്നു തന്ന രീതിയാണ്. നമ്മളെ പേസിൽ നമ്മൾ സൂക്ഷിച്ചാൽ ചില ആളുകൾക്ക് സംശയം ഉണ്ടാവും, ഇങ്ങനെ ഇസ്മൊക്കെ പേസിൽ സൂക്ഷിച്ചെന്ന് വെച്ച് എങ്ങനെയാണ് നമുക്ക് സമ്പത്തുണ്ടാവുക? ഈ ഇസ്മ വലിയ മഹത്വമേറെ ഇസ്മാണ്. അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഇസ്മാണ്. അസ്മാഉൽ ഹുസ്നയെ പറ്റി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതെന്താണ്? അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അസ്മാഉൽ ഹുസ്ന വെച്ച് നിങ്ങൾ ദുആ ചെയ്യ്, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം, ഉത്തരമുണ്ടാകും. അസ്മാഉൽ ഹുസ്ന വെച്ച് ദുആ ചെയ്താൽ ആ ദുആക്ക് വലിയ ഉത്തരം ലഭിക്കും. അതുകൊണ്ട് ഈ ഇസ്മുകൾ കൂടി ചേർന്ന ഒരു ദിക്ർ അത് നമ്മളെ ഭർത്താക്കന്മാരുടെ പേസിൽ എപ്പോഴും സൂക്ഷിക്കാൻ, അല്ലെങ്കിൽ മഹാന്മാരെ കൊണ്ട് എഴുതി വാങ്ങാം, ഉസ്താദുമാരെ കൊണ്ട് തങ്ങന്മാരെ കൊണ്ട് എഴുതി വാങ്ങുക. എന്നിട്ട് പേസിൽ സൂക്ഷിച്ചാൽ പേസ് പിന്നെ കാലിയാവൂല. എത്രയോ ആളുകൾ അനുഭവം പങ്കുവെക്കാറുണ്ട്. ഇതൊരു മുജറബാണ് നമുക്ക് നിങ്ങളെ അനുഭവം പങ്കുവെക്കാറ്. നമ്മൾ പല രീതിയിൽ അത് ചെയ്തു കൊടുക്കാറുണ്ട്. പേസിൽ വെക്കാനുള്ളത് പല രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് ഒരു രീതിയാണ് നമ്മൾ ഇൻഷാ അല്ലാഹ് മജ്ലിസിൽ നിങ്ങൾക്ക് പകർന്നു നൽകുന്നത്. അത് നിങ്ങൾ തന്നെ ഇൻഷാ അല്ലാഹ് എഴുതി ഭർത്താവിനെ അവിടെ കാണിക്കും, സ്ക്രീനിൽ കാണിക്കും. ഇൻഷാ അല്ലാഹ് എഴുതി ഭർത്താവിന്റെ പേഴ്സിലോ അല്ലെങ്കിൽ കീശയിലോ അല്ലെങ്കിൽ ഫോണിന്റെ ബാക്കിലോ എപ്പോഴും നമ്മൾ കാത്തു സൂക്ഷിക്കുന്നതാണ് ഫോൺ. ഇപ്പൊ പേഴ്സ് ഒന്നുമില്ല, ഇപ്പൊ ഗൂഗിൾ പേ അല്ലേ? ഗൂഗിൾ പേ ആയതുകൊണ്ട് ഇപ്പൊ ആരും പേഴ്സ് ഒന്നും ഉപയോഗിക്കാറില്ല. എപ്പോഴും ഒരു കാര്യം ഉണ്ടാവും, ഫോൺ. അത് എവിടെ പോയാലും ഉണ്ടാവും. അതുകൊണ്ട് ഫോണിന്റെ പൗച്ചിന്റെ ബാക്കിലോ ഇൻഷാ അല്ലാഹ് വെക്കാം, പേഴ്സിൽ വെക്കാം, കീശയിൽ വെക്കാം. ഈ ഒരു ഇസ്മുകൾ കൂടിച്ചേർന്ന ഈ ദിക്ർ എഴുതി വെച്ചാൽ സമ്പത്തിൽ പിന്നെ അവനക്ക് ബുദ്ധിമുട്ടുണ്ടാവൂല, നെരുക്കുണ്ടാവൂല. സാമ്പത്തികമായ എല്ലാ വളർച്ചയും അള്ളാഹു അവനക്ക് നൽകും എന്ന് മഹാന്മാര് പറഞ്ഞു തന്ന രണ്ട് രീതി, രണ്ട് രീതിയാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ആ ഇസ്തിഗ്ഫാർ ചൊല്ലിയാലുള്ള നേട്ടങ്ങൾ, ഇസ്തിഗ്ഫാർ ചൊല്ലേണ്ട രീതി ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. ഈ കാര്യം, ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് ചൊല്ലേണ്ടതുമാണ്, എഴുതി വെക്കേണ്ടതുമാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. ഈ രണ്ട് കാര്യങ്ങൾ മറന്നു പോകണ്ട. ഈ രണ്ട് കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി ചെയ്യാം. അല്ലാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഈ രണ്ട് അമലുകൾ പറയുന്നതിന് മുമ്പ്, ഈ രണ്ട് ദിക്റുകൾ പറയുന്നതിന് മുമ്പ് നമ്മ എപ്പോഴും മജ്‌ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ ഇനി നേരിട്ട് വരാനുള്ള സമയം, ഇനി നേരിട്ട് കൺസൾട്ടിങ്ങിലുള്ള ഡേറ്റ് ഇനി വരുന്ന തിങ്കളാഴ്ചയാണ്. അത് കഴിഞ്ഞാൽ ശനിയാഴ്ച. ശനിയും തിങ്കളുമാണ് വീട്ടിൽ നേരിട്ടുള്ള കൺസൾട്ടിങ്ങുള്ള ദിവസങ്ങൾ. രണ്ട് ദിവസം, ആഴ്ചയിൽ രണ്ട് ദിവസം, ശനിയും തിങ്കളും. രാവിലെ പത്തേ ടു രാത്രി എട്ട് മണി വരെ. ഈ സമയങ്ങളിൽ എപ്പോഴും നിങ്ങൾക്ക് കൺസൾട്ടിങ് ആവശ്യത്തിന് ഇൻഷാ അല്ലാഹ് ബുക്ക് ചെയ്ത് വഴി ചോദിച്ചറിഞ്ഞ് ഇൻഷാ അല്ലാഹ് വിളിച്ച് ബന്ധപ്പെട്ട് വരാം. അള്ളാഹു തൗഫീഖ് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ സകലമാന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും അള്ളാഹുവേ, മഹാന്മാരായ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സലഫ് സ്വാലിഹീങ്ങൾ, ആബിദീങ്ങൾ, മുസന്നിഫീങ്ങൾ, മുഫസ്സിരീങ്ങൾ, മൺമറഞ്ഞു പോയ എല്ലാ ഔലിയാക്കളുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട്, ഉപ്പാപ്പമാരുടെ ഹക്ക് ജാ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ അതിൽ നിന്നൊക്കെ വലിയ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അല്ലാഹു, പൈശാചികമായ ഷർറിൽ കുടുങ്ങി നിൽക്കുന്ന ധാരാളം ആളുകൾ നമ്മുമായി സമീപിക്കാറുണ്ട്, അതിൻ്റെ ചികിത്സകൾ തേടാറുണ്ട്, അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാറുണ്ട്. അല്ലാഹുവേ, ധാരാളം ആളുകൾക്ക് അതിൽ നിന്ന് വലിയ മുക്തത, വലിയ ശിഫാ ലഭിച്ചവരുണ്ട്. അല്ലാഹുവേ, നീ ഖിയാമം വരെ, മരണം വരെ നീ നിലനിർത്തി കൊടുക്കണേ അല്ലാ. ധാരാളം ആളുകൾ അത്തരം ഷർറുകളിൽ, അത്തരം കെണി വലകളിൽ അകപ്പെട്ടു പോയവരുണ്ട്. ധാരാളം വർഷങ്ങളായി നമ്മളെ സമീപിക്കാറുണ്ട്. തങ്ങളെ ഞാൻ പല ഭാഗങ്ങളിൽ പോയി, ഇതിൽ നിന്ന് വലിയ ഇതിൽ നിന്ന് സലാമത്ത് എനിക്ക് ലഭിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങളെ കുടുംബത്തിന് ലഭിച്ചിട്ടില്ല. എപ്പോഴും കുടുംബത്തിൽ കലഹങ്ങള്, പ്രയാസങ്ങള്, ഇടങ്ങേറുകള്, രോഗങ്ങള്, പൈശാചികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, തടസ്സങ്ങൾ, മക്കൾക്കാർക്കും ജോലിയില്ല, കല്യാണം അടുക്കുന്നില്ല, അതിനുള്ള തടസ്സങ്ങൾ, പ്രയാസങ്ങൾ പറഞ്ഞ് നമ്മളെ സമീപിക്കാറുണ്ട്. അല്ലാഹുവേ, എല്ലാ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഇടങ്ങേറുകളും അല്ലാഹുവേ അവർക്ക് നീ മാറ്റി കൊടുക്കണം അല്ലാ. അല്ലാഹുവേ, ഉള്ളവരുണ്ടെങ്കിൽ, നമ്മളെ മജ്‌ലിസ് കാണുന്നവരിലുണ്ടെങ്കിൽ അല്ലാഹുവേ അതിൽ നിന്ന് വലിയ ശിഫാ വലിയ സംരക്ഷണം അല്ലാഹ് അവർക്ക് നീ നൽകണേ അല്ലാഹ്, നീ നൽകണേ തമ്പുരാനേ. ഇൻഷാ അല്ലാഹ് നമുക്ക് മജ്ലിസിലേക്ക് കടക്കാം. എന്താണ് ആ രണ്ട് കാര്യങ്ങൾ? ഏതാണ് ആ ഇസ്തിഗ്ഫാർ? ആ ഇസ്തിഗ്ഫാർ ചൊല്ലിയാലുള്ള നേട്ടങ്ങൾ ഏതെല്ലാം ഇൻഷാ അല്ലാഹ് നമുക്ക് ചർച്ച ചെയ്യാം. ആരെങ്കിലും ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ അവനക്ക് കിട്ടുന്ന നാല് നേട്ടങ്ങളാണ്. നാല് നേട്ടങ്ങളാണ് എന്റെ മുത്തുമുഅ്മിനീങ്ങളെ. അവന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു നൽകും. അവന്റെ പാപങ്ങൾ അല്ലാഹു പുറത്തു നൽകും. ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അല്ലാഹു പുറത്തു നൽകും. പിന്നെയോ സാമ്പത്തിക വളർച്ച അല്ലാഹു നൽകും. പിന്നെയോ ശാരീരികമായ ബുദ്ധിമുട്ട് അല്ലാഹു നീക്കും. പിന്നെയോ സമ്പത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകും. ഈ നാല് കാര്യങ്ങളാണ് ഇസ്തിഗ്ഫാർ ചൊല്ലിയാ കിട്ടിയ. നമ്മളെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും വന്നുപോയ തെറ്റുകൾ അല്ലാഹു പുറത്തു നൽകും. നമ്മളെ ഹൃദയങ്ങളെയും നമ്മളെ കൽബിനെയും അല്ലാഹു ശുദ്ധീകരിക്കും. നമ്മളെ കൽബിനെയും അല്ലാഹു ശുദ്ധീകരിക്കും. മുഅ്മിനീങ്ങളെ, പാപങ്ങൾ അല്ലാഹു പുറത്തു നൽകും. സമ്പത്തിൽ വലിയ വളർച്ച അല്ലാഹു നൽകും. ശാരീരികമായ എല്ലാ രോഗങ്ങളും അല്ലാഹു ശിഫയാക്കി തരും. പിന്നെയോ സമ്പത്തിൽ അല്ലാഹു ബർക്കത്ത് നൽകും. കിട്ടുന്നതിൽ കിട്ടുന്നതിൽ ബർക്കത്തുണ്ടാകും. നമ്മളെ കാര്യങ്ങളൊക്കെ നിർവഹിക്കാൻ നമുക്ക് കിട്ടുന്ന സമ്പത്ത് കൊണ്ട് ഉപകരിക്കപ്പെടുമെന്നോ മുഅ്മിനീങ്ങളെ. ഇൻഷാ അല്ലാഹ്. ഏതാണ് അത്ഭുതകരമായിട്ടുള്ള ഇസ്തിഗ്ഫാർ? ആ ഇസ്തിഗ്ഫാർ ചൊല്ലിയാൽ ഉള്ള നേട്ടവും ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം, നമുക്ക് പഠിക്കാം. ഈ ഫോയി സ്ക്രീനിൽ ഈ സ്ക്രീനിൽ ഞാൻ കൊടുക്കാം. ഇൻഷാ എല്ലാവരും എല്ലാവരും കുറച്ചുണ്ട്, ഒരു നാല് വരിയുണ്ട് ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും അത് എൻ്റെ കൂടെ ഏറ്റു ചൊല്ലാം. ഇപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ആ സ്ക്രീനിൽ നോക്കി എൻ്റെ കൂടെ ഇങ്ങനെ ഏറ്റു ചൊല്ലുക. പിന്നീട് ഒരു സ്ക്രീൻഷോട്ട് എടുക്കാം. എപ്പോഴും ചൊല്ലാൻ എപ്പോഴും ചൊല്ലാൻ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. അല്ലെങ്കിൽ അത് പോസ്റ്റ് ചെയ്തിട്ട് നോട്ട് ബുക്കിൽ എഴുതി വെക്കുക, എഴുതി വെക്കുക. തയ്യാറല്ലേ എന്റെ മുഅ്മിനീങ്ങളെ? നിങ്ങൾ തയ്യാറല്ലേ? നിങ്ങൾ തയ്യാറല്ലേ? ഇൻഷാ അല്ലാഹ് സ്ക്രീനിൽ കൊടുക്കാം. ഈ സ്ക്രീനിൽ കൊടുക്കുന്നത് പോലെ. അസ്തഗ്ഫിറുല്ലാഹൽ അളീം അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം ഗഫാറു ദംബി വസത്താറുൽ ഉയൂബി വഅതൂബു ഇലൈഹി തൗബതൻ അബ്ദി ളാലിമിൻ ലിനഫ്സിഹി ലാ യംലികു ളർറൻ വലാ നഫ്അൻ വലാ മൗതൻ വലാ ഹയാതൻ വലാ നുശൂർ.
ഈ ഇസ്തിഗ്ഫാർ, ഈ സ്ക്രീനിൽ കാണിച്ച ഈ ഇസ്തിഗ്ഫാർ എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഇഖ്ലാസോടുകൂടി ചൊല്ലണേ. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ചൊല്ലണേ. ഈ ഇസ്തിഗ്ഫാർ ആരെങ്കിലും ചൊല്ലിയാൽ, ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയാൽ അവനക്ക് കിട്ടുന്ന അത്ഭുതകരമായിട്ടുള്ള നേട്ടം, അള്ളാഹു അവന്റെ പാപങ്ങൾ പൊറുക്കും. കഴിഞ്ഞുപോയ പാപങ്ങൾ അള്ളാഹു പൊറുക്കും. വരാനിരിക്കുന്ന പാപങ്ങൾ അള്ളാഹു പൊറുക്കും. അവന്റെ ചെറുപാപങ്ങൾ അള്ളാഹു പൊറുക്കും. അവന്റെ വൻപാപങ്ങൾ അള്ളാഹു പൊറുക്കും. എല്ലാ സകലമാന പാപങ്ങൾ അള്ളാഹു പൊറുക്കും. അവന്റെ ഹൃദയത്തെ അള്ളാഹു ശുദ്ധീകരിക്കും. എന്റെ മുത്തുമിനിങ്ങളെ ശുദ്ധീകരിക്കും. രണ്ടാമതായിട്ട് ഇബാദത്ത് ചെയ്യാനുള്ള ഉന്മേഷം അവനക്കുണ്ടാകും. ധാരാളം ആളുകള്, ധാരാളം എൻ്റെ സഹോദരന്മാര് സഹോദരിമാര് സങ്കടം വന്ന് പറയാറുണ്ട്, തങ്ങളെ എനിക്ക് ഇബാദത്ത് ചെയ്യണമെന്നുണ്ട്, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എനിക്ക് സമ്മതിക്കുന്നില്ല, എനിക്കതിലേക്കുള്ളൊരു ഉന്മേഷം ലഭിക്കുന്നില്ല, അത് ചെയ്യാൻ എനിക്ക് തോന്നുന്നില്ല. ഇൻഷാ അല്ലാഹ് ഈ ഇസ്തിഗ്ഫാർ ചൊല്ലിക്കോ. ഒരു നിസ്കാരം പോലും നമ്മൾ ഖളാ ആവരുത്. മുത്തുമിനിങ്ങളെ, അറിഞ്ഞുകൊണ്ട് പായാവാൻ പാടില്ല, അറിഞ്ഞുകൊണ്ട് പായാവാൻ പാടില്ല. ഇൻഷാ അല്ലാഹ് നിസ്കാരം ഉപേക്ഷിക്കുന്നൊരവസ്ഥ നമ്മൾ ഉണ്ടാവരുത്. മുത്തുമിനിങ്ങളെ, ഒരു നാഴക്ക് കൊടുക്കുന്ന ഒരു വില പോലും ഇസ്ലാം അവനക്ക് കൽപ്പിക്കുന്നില്ല, കൽപ്പിക്കുന്നില്ല. നിസ്കാരം ഉപേക്ഷിക്കുന്നവർക്ക് ഒരു നായുടെ ഒരു വില പോലും ഇസ്ലാം അവന് കൽപ്പിക്കുന്നില്ല മുത്തുമിനിങ്ങളെ. അതുകൊണ്ട് നിസ്കാരം അറിഞ്ഞുകൊണ്ട് നമ്മൾ ഉപേക്ഷിച്ചു പോകരുത്, ഉപേക്ഷിക്കരുത്, ഒരിക്കലും ഉപേക്ഷിക്കരുത്. നിസ്കരിക്കാനുള്ള ഒരു ഉന്മേഷം നമുക്കുണ്ടാകും, നമുക്കുണ്ടാകും. പിന്നീടോ മൂന്നാമതായിട്ട് ഈ ഇസ്തിഗ്ഫാർ ആരെങ്കിലും ചൊല്ലിയാൽ അവന്റെ ഉപജീവന മാർഗത്തിൽ അല്ലാഹു വലിയ ബർക്കത്തേകും. ഉപജീവന മാർഗം, അവന്റെ വീട്, അവന്റെ കച്ചവടം, അവന്റെ വാഹനം, അവന്റെ ബിസിനസ്, അവന്റെ സക്കനാത്ത്, ഹറക്കാത്ത്, അഫ്ആലുകളിൽ, അവന്റെ മക്കളിൽ അല്ലാഹു, അവന്റെ സമ്പത്തിൽ എല്ലാത്തിലും അല്ലാഹു ബർക്കത്തേകും. അവന്റെ ബർക്കത്തേകും. കടയിൽ കച്ചവടമില്ല, ബിസിനസ് നടക്കുന്നില്ല, അങ്ങനെ പറയുന്നവരുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചോ. നാലാമതായിട്ട് മഹാന്മാര് എണ്ണി വെക്കുന്നു, നാലാമതായിട്ട് പറയുന്നു, ദുനിയാ വലിയ നിസ്സാരമായി തോന്നും, ആഖിറത്തിനോട് വലിയ താല്പര്യം തോന്നും. അതല്ല നമുക്ക്, അതാണ് മുത്തുമിനിങ്ങളെ നമുക്ക് വേണ്ടത്, അതാണ് വേണ്ടത്. ഇതൊരു വിശ്രമ കേന്ദ്രം മാത്രമാണ്. ഒരു മരച്ചുവട്ടിൽ ഒരു മരച്ചുവട്ടിൽ ഒന്ന് ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയം മാത്രമേ ഉള്ളൂ നമുക്ക് ദുനിയാവിൽ. അതാണ് മഹാന്മാരായി അമ്പിയാക്കൾ പറഞ്ഞത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലക്കാർക്ക്, സമുദായത്തിന്, അവിടുത്തെ സമുദായത്തിന് ഈ അറുപതും അറുപത്തി അഞ്ചിന്റെയും വയസ്സിൻ്റെ ഇടയിലുള്ള കാലം ഒരു മരച്ചുവട്ടിൽ വിശ്രമിക്കുന്ന വിശ്രമം മാത്രമേ ഉള്ളൂ. ഒന്ന് ഉറങ്ങി നിൽക്കുന്ന സമയം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് അവിടുത്തെ സമുദായം അവിടുത്തെ അമ്പിയാക്കളോട് ചോദിച്ചു. അത്ര സമയമുള്ളൂ, അത്ര സമയമുള്ള മുത്തുമണിങ്ങളെ, ഇതൊരു വിശ്രമ കേന്ദ്രം മാത്രമാണ് ദുനിയാവ്. ദുനിയാവ് നിസ്സാരമായി തോന്നും, ആഖിറത്തിനോട് വലിയ താല്പര്യം തോന്നും ഈ ഇസ്തിഗ്ഫാർ അധികരിപ്പിച്ചാൽ. അഞ്ചാമതായിട്ട് അവസാനമായിട്ട് പൈശാചികമായ എല്ലാ ഉപദ്രവങ്ങളും നീങ്ങും. സിഹർ പോലുള്ള, കണ്ണേറ് പോലുള്ള, നാപ്പോര് പോലുള്ള അങ്ങനെയുള്ള എല്ലാ പൈശാചികമായ ഉപദ്രവങ്ങളും പിശാചിൽ നല്ല ഷെറും അള്ളാഹു നീക്കം ചെയ്യും, അള്ളാഹു ഇബ്താലിയത്ത് ചെയ്യും. അതാണ് എന്റെ മുത്തുമനിങ്ങളെ ഈ ഇസ്തിഗ്ഫാറിന്റെ അത്ഭുതകരമായിട്ടുള്ള നേട്ടം, അത്ഭുതകരമായിട്ടുള്ള പവർ, വലിയ പവറുള്ള ഇസ്തിഗ്ഫാറാണ് ഈ ഇസ്തിഗ്ഫാർ. ഇസ്തിഗ്ഫാർ അധികരിപ്പിക്കുക. രണ്ടാമതായിട്ടുള്ള അമല്, സമ്പത്തിൽ ബർക്കത്തുണ്ടാവാൻ, കീശ കാലിയാവാതിരിക്കാൻ പേസിൽ സൂക്ഷിക്കേണ്ട ദിക്ർ, ചില ഇസ്മുകൾ അടങ്ങിയ ഒരു ദിക്ർ ഇൻഷാ അല്ലാഹ് ഈ സ്ക്രീനിൽ കൊടുക്കാം. അതൊരു എഴുപത് പ്രാവശ്യം ദിവസത്തിൽ ചൊല്ലാൻ കഴിയണമെങ്കിൽ വലിയ ബർക്കത്ത് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം ഈ ദിക്ർ നിങ്ങൾ അധികരിപ്പിക്കുക. ഈ ദിക്ർ അധികരിപ്പിച്ചാൽ സാമ്പത്തികമായ ഒരു പ്രയാസം ഉണ്ടാവൂല, ഒരു നെരുക്കുണ്ടാവൂല. നമ്മളെല്ലാവരും ഇപ്പൊ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന, ധാരാളം ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് ഈ ഒരു പ്രയാസമാണ്. എനിക്കറിയാവുന്നതാണ്. ധാരാളം ആൾ ബന്ധപ്പെടാവുന്ന ബന്ധപ്പെടാറുമുണ്ട് ഇത്തരം പ്രയാസത്തിൽ. സാമ്പത്തികമായ നെരുക്കം, നെരുക്കം, നെരുക്കം തന്നെ, കടം, കടം, കടം കൊണ്ട് തീരുന്നില്ല, തീരുന്നില്ല, തീരുന്നില്ല. ഒന്ന് വാങ്ങി ഇവിടെ കൊടുക്ക, അവിടുന്ന് വാങ്ങി ഇവിടെ കൊടുക്ക, റോള് ചെയ്യുന്നൊരവസ്ഥ, വീടിന് വീട് ലോൺ എടുത്തൊരവസ്ഥ, ജപ്തിക്കാ ജപ്തിയുടെ വക്കിലെത്തിയൊരവസ്ഥ, അങ്ങനെ പല പ്രയാസം, സാമ്പത്തികമായ എല്ലാ ബുദ്ധിമുട്ടും, ഓരോ ബുദ്ധിമുട്ടും ഞാൻ എണ്ണി പറയുന്നത് എല്ലാം നീങ്ങും. എഴുപത് പ്രാവശ്യം ഈ ദിക്ർ ഇൻഷാ അല്ലാഹ് ചൊല്ല. ഏതാണ് ആ ദിക്ർ? ഒരു നല്ല വെള്ള പേപ്പർ എടുക്കാം, വെള്ള വൈറ്റ് പേപ്പർ എടുത്ത് ഇൻഷാ അല്ലാഹ് അതിൽ എഴുതി പേസിൽ സൂക്ഷിക്കുക, സൂക്ഷിക്കുക. എഴുതാൻ ഇൻഷാ അല്ലാഹ് ഞാൻ ഈ സ്ക്രീനിൽ കൊടുക്കാം. അതൊരു സ്ക്രീൻഷോട്ട് എടുത്തിട്ട്, അത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അത് കൂടെ അതുപോലെ എഴുതി ഇൻഷാ അല്ലാഹ് വെള്ള പേപ്പറിൽ എഴുതി സൂക്ഷിക്കുക, പേസിൽ വെക്കുക.
ബിസിനസ് നടത്തുന്നതാണെങ്കിൽ ബിസിനസ് സ്ഥാപനത്തിൽ വെക്കുക, കാഷ്യറിൽ വെക്കുക, വലിപ്പില്ലേ അതിൽ വെക്കുക, അല്ലെങ്കിൽ ബിസിനസ് സ്ഥാപനത്തിൽ ഒട്ടിച്ചു വെക്കുക. വലിയ ബർക്കത്ത് നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകും. ഇത് അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട അതിമഹത്വമാക്കപ്പെട്ട അതിശ്രേഷ്ഠമാക്കപ്പെട്ട ഇസ്മുകൾ അടങ്ങിയ ഒരു ദിക്റാണ്. ഇൻഷാ അല്ലാഹ് ഏതാണ് ആ ദിക്ർ? ഈ സ്ക്രീനിൽ കൊടുക്കുന്നത് പോലെ ഇൻഷാ അല്ലാഹ് പേസിൽ എഴുതി സൂക്ഷിച്ചോ. ഒരു എഴുപത് പ്രാവശ്യം എല്ലാ ദിവസവും ചൊല്ലി ചൊല്ലിക്കോ. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം ജുമുഅക്ക് ശേഷം എഴുപത് പ്രാവശ്യം ചൊല്ലിക്കോ. ഏതാണ് ആ ദിക്ർ? ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ അല്ലാഹുമ്മ യാ ഗനിയ്യു യാ ഹമീദു യാ മുബ്ദിഉ യാ മുഈദു യാ ഫആലു ലിമാ യുരീദു യാ റഹീമു യാ വദൂദു ഇഖ്ഫിനി ബിഹലാലിക അൻ ഹറാമിക വബിതാഅതിക അൻ മഅസിയതിക വബിഫളിക അമ്മൻ സിവാക്. ഒന്നും കൂടി നോക്കിക്കോ, ഒന്നും കൂടി ശ്രദ്ധിച്ചോ, എൻ്റെ കൂടെ ഏറ്റു ചൊല്ലിക്കോ. അല്ലാഹുമ്മ യാ ഗനിയ്യു യാ ഹമീദു യാ മുബ്ദിഉ യാ മുഈദു യാ ഫആലു ലിമാ യുരീദു യാ റഹീമു യാ വദൂദു ഇക്ഫിനി ബിഹലാലിക അൻ ഹറാമിക വബിതാഅതിക അൻ മഅസിയതിക വബിഫളിക അമ്മൻ സിവാക്. ഇൻഷാ അല്ലാഹ് ഈ ദിക്ർ എഴുപത് പ്രാവശ്യം എഴുപത് പ്രാവശ്യം ഇൻഷാ അല്ലാഹ് ചൊല്ലാൻ കഴിയുന്നവർ ചൊല്ലാം. പേഴ്സിൽ എഴുതി വെച്ച് കൊടുക്കുക, ഭർത്താവിന്റെ പേഴ്സില് അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സില്, മകന്റെ പേഴ്സില് ഇൻഷാ അല്ലാഹ് എഴുതി വെച്ച് കൊടുക്ക്. നല്ലൊരു പേപ്പർ എടുത്ത് എഴുതി വെച്ച് കൊടുക്ക്, അല്ലെങ്കിൽ മഹാന്മാരെ ഉസ്താദന്മാരെ കൊണ്ട് എഴുതിപ്പിക്ക്, അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ എഴുതി സൂക്ഷിക്കുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സമ്പത്തിൽ വലിയ ബർക്കത്ത് നൽകട്ടെ. സാമ്പത്തികമായ എല്ലാ ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റി തരട്ടെ. സമ്പത്തിൽ അള്ളാഹു വലിയ ബർക്കത്ത് നൽകട്ടെ. ജോലിയിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. സാലറിയിൽ അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഉപജീവന മാർഗത്തിൽ അള്ളാഹു വലിയ ബർക്കത്ത് നൽകട്ടെ. ഇൻഷാ അല്ലാഹ്, ഇൻഷാ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഈ അമലുകൾ സ്വീകരിക്കാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും അല്ലാഹ് ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് തന്ന് അനുഗ്രഹിക്കണേ അല്ലാഹ്.
ഇൻഷാ അല്ലാഹ് ഈ രണ്ട് കാര്യങ്ങൾ, ഈ രണ്ട് കാര്യങ്ങൾ, ഈ അത്ഭുതകരമായിട്ടുള്ള ഇസ്തിഗ്ഫാർ, ഈ ദിക്ർ ഒരു എഴുപത് പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലുക. ഇസ്തിഗ്ഫാർ ജീവിതത്തിൽ ഒരു ദിവസമെങ്കിലും ഒരു പ്രാവശ്യം നിങ്ങൾ ചൊല്ലണം, ചൊല്ലിരിക്കണം. ഈ ദിക്ർ എഴുപത് പ്രാവശ്യം, അല്ലെങ്കിൽ പേസിൽ എഴുതി സൂക്ഷിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കച്ചവട സ്ഥാപനത്തിൽ, ബിസിനസ് സ്ഥാപനത്തിൽ എഴുതി വെക്കാം, എഴുതി വെക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹുവേ നീ ഭാഗ്യം നൽകണേ അല്ലാഹ് ഇൻഷാ അല്ലാഹ്. നമ്മളെപ്പോഴും ഇൻഷാ അല്ലാഹ് നമ്മളെപ്പോഴും മജ്ലിസിൽ സൂചിപ്പിക്കുന്നത് പോലെ sayyideeyam മജ്ലിസ് അഞ്ചേ മുപ്പതിന്റെ മജ്ലിസ് ഇൻഷാ അല്ലാഹ് ആരും മറന്നു പോകരുത്, പങ്കെടുക്കാൻ മറന്നു പോകരുത്. സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലി ദുആ ചെയ്യുന്ന വലിയ ശ്രേഷ്ഠമാക്കപ്പെട്ട വലിയ അത്ഭുതങ്ങൾ നിറഞ്ഞ അത്ഭുത കലവറായ കലവറയായ വലിയ മജ്ലിസ്, ആയിരങ്ങൾ പങ്കെടുക്കുന്ന മജ്ലിസ്. അല്ലാഹുവേ, അല്ലാഹു മജ്ലിസിൽ പങ്കെടുക്കാൻ നീ ഭാഗ്യം നൽകണേ അല്ലാഹ്, നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. അഞ്ചേ മുപ്പതിന് സമയം മറന്നു പോകല്ലേ, സമയം മറന്നു പോകല്ലേ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.